നമസ്കാരം. ജൻസി എന്ന വാക്ക് നമുക്കിപ്പോൾ അത്ര പുതിയ വാക്കൊന്നുമല്ല. ജൻസി കലാപം ആദ്യം അത് ബംഗ്ലാദേശിലായിരുന്നു, പിന്നീട് അത് നേപ്പാളിലുമൊക്കെ അരങ്ങേറുകയുണ്ടായി. കഴിഞ്ഞ വർഷം, അതായത് 2024 ബംഗ്ലാദേശിൽ ഈ ജൻസി കലാപം മൂർജിച്ചു. തുടർന്ന് അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെട്ടു. അവിടെ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വന്നു. അവരിപ്പോൾ നമ്മുടെ സുരക്ഷയിലാണ്. ബംഗ്ലാദേശ് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും നമ്മളത് ചെവിക്കൊണ്ടിട്ടില്ല. അവരിവിടെ സുരക്ഷിതമായി കഴിയുകയാണ്. അപ്പോൾ ആ ഒരു ജൻസി കലാപം വഴി ഉയർന്നു വന്ന ഒരു യുവ നേതാവ് ഉണ്ടായിരുന്നു. OSMAN HADI എന്നാണ് അയാളുടെ പേര്. അയാളെ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ വരെ വലിയ രീതിയിൽ ആഘോഷിച്ചതാണ്. അവിടെ ഇപ്പോൾ ഭരണമാറ്റമൊക്കെയായി. അടുത്ത വർഷം ഫെബ്രുവരിയിൽ അവിടെ പൊതു തെരഞ്ഞെടുപ്പൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ സ്വന്തമായിട്ടൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇൻഗ്ലാബ് മാഞ്ച എന്നൊക്കെയാണ് ആ പാർട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. എന്നിട്ട് അതിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ OSMAN HADI എന്ന ഈ ജൻസി യുവ നേതാവ്. അപ്പോഴാണ് അയാൾക്കൊരു കുസൃതി തോന്നിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അയാൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ട്, ആ പോസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുസൃതിയൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വെക്കാമായിരുന്നു. ഇത് പക്ഷേ അത്ര ചെറിയ കുസൃതി അല്ലല്ലോ. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട് നമുക്ക്, ഏഴോളം ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ ആ സംസ്ഥാനങ്ങളെ ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞ ആ ഭാഗത്ത് വെച്ച് മുറിച്ചിട്ട് ബംഗ്ലാദേശിൻ്റെ കൂടെ ചേർത്തിട്ട് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന രീതിയിൽ അവരുടെ രാജ്യം വിപുലീകരിക്കണം എന്ന തരത്തിലാണ് ഇയാൾ ഈ ആശയം പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് ചില പ്രസംഗങ്ങളും മറ്റുമൊക്കെ ഈ പയ്യൻ നടത്തുകയുണ്ടായി. ഇപ്പോഴെന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ അവിടുത്തെ റോഡിലൂടെ യാത്ര ചെയ്യവേ ഇയാൾക്ക് സമാന്തരമായിട്ട് വന്ന ഒരു ഇരുചക്ര വാഹനത്തിൽ 3 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇയാളെ ചെവിക്ക് താഴെയായിട്ടാണ് വെടികൊണ്ടത്. അജ്ഞാതരാണ്, അവരെ പിടികിട്ടിയില്ല. 4 ദിവസത്തോളം ഇയാൾ വായു വലിച്ച് ആശുപത്രി കിടന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഇയാളെ എയർലിഫ്റ്റൊക്കെ ചെയ്ത് സിംഗപ്പൂരിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി അവർ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ തീർന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇയാളെ വെടിവെച്ചത് ഈ അവാമി ലീഗിൻ്റെ ആളുകളാണെന്നും അവർ വെടിവെച്ചതിന് ശേഷം ഇന്ത്യയിലേക്ക് കടന്നു എന്നൊക്കെ പറഞ്ഞു. ബാക്കിയുള്ള ഏജൻസികളും മറ്റുമൊക്കെ, അതായത് ഇയാളുടെ അനുയായികളും മറ്റുമൊക്കെ അവിടെ ഇപ്പോൾ വലിയ കലാപം അഴിച്ചുവിട്ടിട്ടുണ്ട്. കണ്ണി കണ്ട എല്ലാവരും തകർക്കുന്നുണ്ട്. അതൊക്കെ അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. അത് വേണമെങ്കിൽ ആ രാജ്യം നോക്കുകയോ നോക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മളതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഇവിടെയും അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇത് വാർത്തയാവുന്നത് കഴിഞ്ഞ 3-4 വർഷമായിട്ട് കൃത്യമായ ഇടവേളകളിൽ അജ്ഞാതരാൽ ഇതുപോലെ കൊല്ലപ്പെടുന്ന ആളുകളുടെ ബന്ധം വെച്ചിട്ടാണ്. അതായത് കൃത്യമായും ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിൽ നീക്കം നടത്തുകയോ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് കൃത്യമായും ഓരോ ഇടവേള വെച്ച് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് പാകിസ്ഥാനിലാവട്ടെ, കാനഡയിലാവട്ടെ, എന്തിന് അമേരിക്കയിൽ വെച്ച് പോലും സംഭവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഔദ്യോഗികമായിട്ട് നമ്മുടെ സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ സമ്മതിക്കാൻ പോകുന്നില്ല. നമുക്ക് വേണ്ടി ഇനി ആരെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ അവരും ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. ഇതൊന്നും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് പോലും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ഗവനിക്കാനോ പ്രതികരിക്കാനോ പോവില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലാകെ ഒരു ബന്ധമെന്നത് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ് ഇതേപോലെ കൊല്ലപ്പെടുന്നത്. ഏതാണ്ട് എല്ലാവരും സമാനമായ രീതിയിൽ തന്നെയാണ് കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. അജ്ഞാതരാൽ വെടികൊണ്ട് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ബോംബ് പൊട്ടിത്തെറിച്ചോ അങ്ങനെയൊന്നുമല്ല.
അപൂർവമായിട്ട് അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പൊട്ടിത്തെറിക്കുന്ന കേസും നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലെല്ലാം പൊതുവായിട്ടൊരു കാര്യം, ഇവരെ ഒന്നും പിടികിട്ടിയിട്ടില്ല. ആരാണ് ചെയ്തത്, എന്തിന് ചെയ്തത്, ഈ ചെയ്തവരെയൊന്നും ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. അതിനാൽ അവരെല്ലാം അജ്ഞാതൻ അല്ലെങ്കിൽ അജ്ഞാതർ എന്ന ആ കോളത്തിനകത്താണ് ഇപ്പോഴും നിൽക്കുന്നത്. അത് ഇന്ത്യയുടെ അജ്ഞാതനാണെന്നും ഇന്ത്യക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്ന അജ്ഞാതർ എന്നൊക്കെ നമ്മുടെ പല മാധ്യമങ്ങളും പറയുന്നുണ്ടെങ്കിലും നമ്മളൊരിക്കലും അത് നമ്മളാണ് ചെയ്തതെന്നും അല്ലെങ്കിൽ ഈ ചെയ്തവർ ഒരിക്കലും അത് ഇന്ത്യക്ക് വേണ്ടിയാണ് ചെയ്തതെന്നും പറയില്ല. പക്ഷേ ഗുണിച്ചാലും ഹരിച്ചാലും കൂട്ടിയാലും കുറച്ചാലുമൊക്കെ നേട്ടം നമുക്കാണ്. നമുക്കെതിരെ കളിച്ചവരൊക്കെയാണ് ഇതേപോലെ തീർന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ സ്വാഭാവികമായിട്ടും മറ്റു രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അതിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് ആരോപിച്ചേക്കും. പക്ഷേ നമ്മളിതൊന്നും വകവെക്കില്ല, മൈൻഡ് ചെയ്യില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ചെറിയ പ്രായമായിരുന്നു ഈ ചെറുക്കന്. പക്ഷേ ചെറിയ കുസൃതി വല്ലതും ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്ന് വെക്കായിരുന്നു. ഇത് ചെറിയ കുസൃതിയല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ അത്രയേ ആയുസുണ്ടായിരുന്നുള്ളൂ.